മുന്നിൽ തുറക്കപ്പെട്ടിരിക്കുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ വിദ്യാർത്ഥികൾ പ്രാപ്തരായി തീരണമെന്ന് ഇടുക്കി A D M Shaiju P Jacob. Kattappana saint George ഫൊറോന ഓഡിറ്റോറിയത്തിൽ ദീപിക സീക്ക് അക്കാദമി എക്സലൻസ് അവാർഡ് ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദീപിക സീക് അക്കാദമിക് എക്സലൻസ് അവാർഡ് ആദരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് കട്ടപ്പന സെന്റ് ജോർജ് ഫെറോന ഓഡിറ്റോറിയത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. ഇടുക്കി രൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ അധ്യക്ഷനായിരുന്നു. ഇടുക്കി എ ഡി എം ഷൈജു പി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഓരോ നിമിഷവും ചിന്തിക്കുക, ഞാൻ ഈ പഠിക്കുന്നത് കൊണ്ട് എന്റെ സമൂഹത്തിന് എന്ത് ഗുണം ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് ഹേർട്ട്ഫുള്ളായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും. എന്റെ മുമ്പിൽ ഓരോ ഓഫീസിൽ എന്റെ മുമ്പിൽ ഒരാൾ വരുമ്പോൾ അദ്ദേഹത്തിന്റെ വിഷമം എന്തെന്ന് ഞാൻ ചിന്തിക്കുന്നത് ഫയലിൽ മാത്രമല്ല, ആ സ്ഥലത്ത് എന്തൊക്കെ ഡെവലപ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കും, അദ്ദേഹത്തെ എങ്ങനെ ഉദ്ധരിക്കാൻ സാധിക്കുമെന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ മിറാക്കുലസ് ആയിട്ടുള്ള റിസൾട്ട് തരും. അത് തന്നെ നിങ്ങളുടെ പാഠപുസ്തകങ്ങളിൽ നിങ്ങൾ പഠിക്കുമ്പോൾ, ഇനി ഹയർ സ്റ്റഡീസിന് നിങ്ങൾ പഠിക്കുമ്പോൾ, നിങ്ങൾ ഹൃദയപൂർവ്വം ആ പഠനത്തെ സമീപിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിരാശരാകരുത്. ആ വിഷയങ്ങളൊക്കെ മറ്റുള്ളവർ നിങ്ങളെ ഹരാസ് ചെയ്തിരിക്കാം, മറ്റുള്ളവർ നിങ്ങളെ അപമാനിച്ചിരിക്കാം. ഇതൊന്നും നിങ്ങളുടെ വിഷയങ്ങളല്ല. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പ്രവൃത്തിയുടെ അത് ഫോൾട്ടായിട്ട് അത് കണ്ട് അതിൽ നിന്നൊക്കെ മാറി റൈറ്റ് ട്രാക്കിലേക്ക് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ ഉന്നത സ്ഥാനം കൈവരിക്കാനായിട്ട് ജഗദീശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കും.
S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾ, സയൻസ് വിഷയങ്ങളിൽ എൺപത് ശതമാനത്തിന് മുകളിൽ മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികൾ, S S L C, plus two പരീക്ഷകളിൽ നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകൾ എന്നിവരെയാണ് ചടങ്ങിൽ അനുമോദിച്ചത്. ഹൈറേഞ്ച് മേഖലയിലെ സ്കൂളുകളിൽ നിന്നുള്ള എണ്ണൂറോളം വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. Seek limited career consultant Jibin Binu Joseph class എടുത്തു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി മുഖ്യപ്രഭാഷണം നടത്തി. കട്ടപ്പന സെന്റ് ജോർജ് ഫെറോന വികാരി ഫാദർ ജോസ് മംഗലത്തിൽ, ഡി എഫ് സി ഇടുക്കി രൂപത ഡയറക്ടർ ഫാദർ ജോസഫ് കൊല്ലക്കൊമ്പിൽ, ഡി എഫ് സി ഇടുക്കി രൂപത president V T Thomas, Deepika A G M Mathew Kollamalakkarottu, Deepika Idukki regional business manager Robin K Sebastian എന്നിവർ സംസാരിച്ചു.